നമസ്കാരം സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ട് ഒരാൾ പശുക്കിടാവിന് മുട്ട മുട്ടത്തോക്കായോട് കൂടി നൽകുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ, ആ വീഡിയോയുടെ താഴെ ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്തു. അതായത് ഇതൊരു സസ്യബുക്കല്ലേ, ഇതിനാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ പുല്ലിൻ്റെ അകത്തും ഒക്കയ്ക്കകത്തു നിന്നൊക്കെ കിട്ടുന്നില്ലേ, ഇത് ഈ മുട്ടത്തോക്കായോട് കൂടി കൊടുക്കാമോ, അതിനോട് ചെയ്യുന്ന ദ്രോഹമല്ലേ എന്ന്. ഒരിക്കലുമല്ല സുഹൃത്തുക്കളെ അത്. കാരണം അത് മുട്ടത്തോക്കായോട് കൂടി നൽകിയാൽ മാത്രമേ അതിൻ്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഘടകമായ കാൽസ്യം അതിന് ലഭ്യമാകത്തുള്ളൂ. അതിനു വേണ്ടിയാണ് അത് മുട്ടത്തോക്കായോട് കൂടി നൽകുന്നത്. അത് പണ്ട് മുതലേ അങ്ങനെ നൽകി വരുന്നതുമാണ്, യാതൊരു പ്രശ്നവും ഇല്ല. കൂടാതെ ഇത് കുഞ്ഞുനാളിലെ അല്ല കൊടുക്കുന്നത്, രണ്ട് മൂന്ന് മാസം അതുപോലെ നല്ലപോലെ അണ വെട്ടാൻ പ്രായമാകുന്ന സമയത്താണ് ഇതുങ്ങൾക്കിത് കൊടുക്കുന്നത്. ഇത് മുട്ടത്തോക്കായോട് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് വീണ്ടെടുത്തിട്ട് നല്ലപോലെ ചവച്ചരച്ച് ഉള്ളിലേക്ക് പിന്നെ വിടും, വിട്ട് നല്ലപോലെ ദഹിച്ച് മാറുകയും ചെയ്ത്. ഇത് ഇങ്ങനെ കൊടുക്കാതിരുന്ന ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ കുറവ് വന്നു കഴിഞ്ഞാൽ ഇതുങ്ങൾ കല്ലും മണ്ണും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ അകത്താക്കിക്കൊണ്ടേയിരിക്കും. അതതിൻ്റെ ഒരു സിമ്പിളാണ് കാണാനായി. ഇത് കുട്ടികൾ മാത്രമല്ല, വലിയ പശുക്കളും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ നമ്മൾ പലയിടത്തും ഇതുങ്ങളെ കൊണ്ട് കെട്ടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, കല്ലൊക്കെ ഉണ്ടെങ്കിൽ കല്ലിലൊക്കെ നക്കുകയൊക്കെ ചെയ്യും പശുക്കളൊക്കെ. അത് ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയൊക്കെ കുറവ് വരുന്നത് കൊണ്ടാണ്. പിന്നെ അന്നേരം നിങ്ങളൊരു കാര്യം ചോദിക്കും, ഇപ്പോൾ ഈ വൈറ്റമിൻ ഗുളികകളൊക്കെ ഉണ്ടല്ലോ, ഇരുമ്പിൻ്റെയും കാൽസ്യത്തിൻ്റെയൊക്കെ, കാൽസ്യത്തിൻ്റെ പ്രത്യേകിച്ച് കാൽസ്യത്തിൻ്റെയൊക്കെ ഗുളികകളൊക്കെ വരുന്നുണ്ടല്ലോ, പകരം അത് മേടിച്ച് കൊടുത്താൽ മതിയല്ലോ. ശരിയാണ്, അത് മേടിച്ച് കൊടുത്താൽ മതി. പക്ഷേ ഇതൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ പണ്ട് കാലം തൊട്ടേ പാരമ്പര്യമായിട്ടിങ്ങനെ കൊടുത്തുകൊണ്ടിരി കൊടുക്കുന്നതാണ് എല്ലാവരും ഈ മുട്ടത്തോക്കായോട് കൂടി. അതിന് യാതൊരുവിധ കുഴപ്പങ്ങളോ മറ്റുള്ള ഒരു കാര്യങ്ങളും അതുങ്ങൾക്ക് ഉണ്ടാകുന്നതല്ല. കൂടാതെ ഈ കർഷകരെന്ന് പറയുന്നവർ, ഈ ഇതിനെ വളർത്തുന്നവരെന്ന് പറയുന്നവർ സ്വന്തം മക്കളേക്കാൾ കാര്യമായിട്ടാണ് അതുങ്ങളെ വളർത്തുന്നത്. കാരണം അതുങ്ങളെ എല്ലാ കാര്യങ്ങളും അവർ നോക്കും. ചില സമയത്ത് ദേഷ്യം വരുന്ന സമയത്ത്, പറഞ്ഞ് കേൾക്കാത്ത സമയത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ അടിയൊക്കെ കൊടുത്തെന്നൊക്കെ ഇരിക്കും. അല്ലാതെ അതുങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള വലിയ കാര്യങ്ങളോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ആരും തന്നെ ചെയ്യത്തില്ല. കാരണം എല്ലാവരും അങ്ങനെ തന്നെയാണ് നോക്കുന്നത്. കാരണം അതുങ്ങളെയൊക്കെ വലിയ കാര്യമാണ് എല്ലാവർക്കും. അതുങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടല്ലേ എല്ലാവരും അതുങ്ങളെ ഈ പിന്നെ ഇതെല്ലാം കുറവായിട്ടും പിന്നെ ഇത് പാലിന് തീരെ വിലയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ല കർഷകർക്ക് പൊതുവെ. ഇല്ലാഞ്ഞിട്ടും തന്നെ പലരും അതുങ്ങളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് തന്നെ ഇന്നും വളർത്തിക്കൊണ്ട് പോരുന്നത്.